നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പത്തൊമ്പത് ഇരുപത് തീയതികളിൽ മേടം രാശിക്ക്, അതായത് അശ്വതി ഭരണി കാർത്തിക ആദ്യപാദം മേടം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. അവർക്ക് ലോട്ടറി വരെ കിട്ടാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്ന് വിചാരിച്ചിട്ട് ഒരു ദിവസം പോയി പതിനായിരം രൂപയ്ക്ക് ലോട്ടറി ഒന്നും എടുത്ത് കളയരുത്. ഒന്നോ രണ്ടോ ലോട്ടറിയൊക്കെ എടുക്കാവുന്ന സാഹചര്യമുണ്ട്. അത് കൂടുതലൊന്നും എടുക്കരുത്. അപ്പോൾ ഈ ഫലങ്ങൾ അനുഭവവേദ്യമാവുന്ന സമയങ്ങൾ, ടൈമിങ് പറയാം. ജനുവരി പതിനെട്ടിന് വൈകിട്ട് നാല് നാൽപ്പത് പി എം മുതൽ ജനുവരി ഇരുപത്തൊന്നിന് വെളുപ്പിന് ഒന്ന് മുപ്പത്തഞ്ച് എ എം വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. ഇവർക്ക് പതിനൊന്നാം ഭാ ക്ഷമിക്കണം, കർമ്മഭാവത്തിൽ ഇവർക്ക് അഞ്ച് ഗ്രഹങ്ങൾ ഒത്തുകൂടിയാണ്. സൂര്യൻ, ചന്ദ്രൻ, ബുധൻ, ശുക്രൻ, ചൊവ്വ. അപ്പോൾ ഈ അഞ്ച് രാശി, അതിൽ തന്നെ ചൊവ്വ മകരം രാശിയിലെ ഉച്ച രാശിയിലുമാണ്. അപ്പോൾ പിതൃസ്വത്ത് ലഭിക്കാം. സൂര്യനും ചൊവ്വയും അനുകൂലമാണ്. പിന്നെ ഈ ജ്യോതിഷം പറഞ്ഞു തരുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. ദയവായി പണത്തിന് പകരം ഞങ്ങൾക്ക് സബ്സ്ക്രിപ്ഷൻ ദക്ഷിണയായി നൽകുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ഓക്കെ. പിന്നെ നിങ്ങളെ ജ്യോതിഷ സംബന്ധിയായ സംശയങ്ങൾക്ക് ഞാൻ വാട്സാപ്പിൽ മറുപടി പറയുന്നതാണ്. എൻ്റെ WhatsApp number nine eight four seven two nine one three six three. ദയവായി ഫോൺ വിളിക്കരുത്, മെസ്സേജ് ചെയ്യുക. ഓക്കെ. അപ്പോൾ മേടം രാശിക്ക് പ്രതികൂലമായിട്ട് ഒരൊറ്റ ഗ്രഹമേ ഉള്ളൂ, അത് ശനിയാണ്. അത് ഏഴര ശനിയുടെ തുടക്കമാണ്. എങ്കിലും ശനിയാഴ്ച നമ്മൾ വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. തീർച്ചയായിട്ടും ഇവർക്ക് ആറ് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമാണ് ഈ ദിവസങ്ങളിൽ. അതുകൂടാതെ രണ്ട് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ടും ഫലം തരും. അപ്പോൾ ഇവർക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടമാണ് ഞങ്ങൾ പ്രധാനമായിട്ടും പറയുന്നത്. പുതിയ തൊഴിൽ ലഭിക്കുകയോ അല്ലെങ്കിൽ അതുപോലെ തന്നെ നേരത്തെ തൊഴിലുള്ളവർക്ക് പ്രൊമോഷൻ, ശമ്പള വർധനവ്, കിട്ടാൻ ഉണ്ടായിരുന്ന ആനുകൂല്യങ്ങൾ കിട്ടുക. അത് മാത്രമല്ല നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളിൽ അനുകൂലമായിട്ടുള്ള മാറ്റം ഉണ്ടാകും. കൂടാതെ പിതൃസ്വത്ത് ലഭിക്കാം. അതുപോലെ തന്നെ കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിന്ന് നേട്ടമുണ്ടാവാം. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവാം. പൊതുവെ സൗഭാഗ്യങ്ങൾ ഘോഷയാത്രയായിട്ട് വരുന്ന ഒരു കാലയളവാണ് മേടം രാശിക്ക്. അതുപോലെ തന്നെ ബൗദ്ധിക മേഖലയിൽ, അതായത് കലാസാഹിത്യ രംഗത്തും മറ്റുമൊക്കെ ഉയർച്ചയുണ്ടാവും. തൊഴിൽപരമായിട്ടുള്ള നേട്ടമാണ് ഞങ്ങൾ പ്രധാനമായിട്ടും പറയുന്നത്. തീർച്ചയായിട്ടും ഇവർക്ക് ലോട്ടറി ഭാഗ്യവും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നേരത്തെ തന്നെ പിതൃസ്വത്ത് ലഭിച്ചവർക്ക് അതിൽ നിന്ന് കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ, അതായത് ഭൂമി കച്ചവടം വഴിയോ അതല്ലെങ്കിൽ ലോൺ കിട്ടുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടാവും. പൊതുവെ മേടം രാശിക്കാർക്ക് പ്രധാനമായിട്ട് ഞങ്ങൾ പറയുന്നത് തൊഴിൽ അഭ്യുന്നതി, അതാണ് പ്രധാനമായിട്ട് ഞങ്ങൾ പറയുന്നത്. ബിസിനസ്സുകാർക്ക് കൂടുതൽ ടേൺ ഓവർ ഉണ്ടാവും, അതുവഴി കൂടുതൽ ലാഭം ഉണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്. പൊതുവെ മേടം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങൾക്ക് ദിവസങ്ങളാണ്. മേടം രാശിക്ക് മാത്രമല്ല, വെളിച്ചച്ചാലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവ്വവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.